അല്ലേ? തിരക്കങ്ങ് മാറി. ഇത് പിടിക്കടാ. ആ, ഇത് പതുക്കെ ഊതി കുടിച്ചു, പതുക്കെ ഊതി കുടിക്കുക, പതുക്കെ ഊതി കുടിക്കുക. നീ അവിടെ നിന്ന് പതുക്കെ ഊതി കുടിക്കുക, എന്നിട്ട് വാ. ഊതി കുടിക്കുക. ആ, നീ അവിടെ മാറിയിക്ക. നീ ഇവിടെ പോവാൻ നിങ്ങളുടെ സമയം വീണ്ടും പോകും. ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ?
ഇവനൊരു ക്ലാസ് കൊടുത്താ, ഒരു ഗ്ലാസ് ഇവന് കൊടുക്കണം.
അല്ലേ? ഒരു ഗ്ലാസ് വേണ്ട ഈ ജനലേന്ന്. നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ.
ഒരു ഗ്ലാസ് കൂടി
ഇറങ്ങിയ വഴിക്ക് ആ പയ്യൻ വീണ അവൻ എന്നാ പറ്റിയെന്നല്ലേ പറഞ്ഞാൽ ഇന്നലെ രാത്രി വീട്ടിൽ പോയില്ലേ? ആ, ഒരു ഗ്ലാസ് കൂടെ ഇവിടുന്ന് മേടിച്ചടാ. ദേ ഈ ഇവിടുന്ന് ഒരു ഗ്ലാസ് മേടിച്ചു.
കേസെടുക്കണം.
പരാതി ഞങ്ങൾക്ക് പൊതുവിലുണ്ട്.
എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയാണ്, മുഴുവൻ ചാനലിലും വാർത്തയാണ്.
ഇത് കുടിക്കുക, കുടിച്ചേച്ച് പോയാൽ മതി. നീ അത് കുടിച്ചേച്ചു പോ.
Reporter channel, India vision, Mathrubhumi ഒക്കെ വാർത്തയാണ്.
നീ വെള്ളം കുടിച്ചിട്ട് തലേക്കോടി ഒഴിക്കും ഞാൻ.
നിങ്ങൾ പോലീസ് കേസെടുക്കണം.
നീ കുടിച്ചേതാ കുടിക്കണ വെള്ളം കുടിക്കുക, ഊതി ഊതി. അല്ലല്ല, വെള്ളം ഊതി കുടിക്കണം.
ഞാൻ കുടിക്കട്ടെ, കുടിച്ചിട്ട് കുടിച്ചിട്ട് പോകുള്ളൂ.
പതുക്കെ ഊതി കുടിച്ചേച്ച് പോയാൽ മതി. കുടിക്കുന്ന നിനക്കെന്നെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നാ കുടിക്കുന്നീ. ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല, അത് സാർ അതിന്റെ അകത്ത് പറഞ്ഞ നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ.
അങ്ങനെ ചെയ്യരുത്
ഈ വണ്ടി സ്പീഡോട്ട് പറഞ്ഞാൽ ആരും ഇടപെട്ടിട്ടില്ല.
നമ്മൾ പോലീസ് നടപടിയെടുക്കും.
നീ കുടിച്ചേച്ച് പോയാൽ എടുത്തോ, ഞങ്ങളുടെ പേര് കേസെടുത്തോ, കേസെടുത്തോ.
അതല്ല, അതുകൊണ്ടല്ല.
നിങ്ങൾ കുടിച്ചേച്ചോ, കുടിച്ചേച്ച് പോയാൽ മതി.
പോലീസ് വെള്ളം കുടിക്കട്ടെ, കുഴപ്പമില്ല, അത് കുടിക്കട്ടെ.
ഇത് കുടിച്ചേച്ച് പോയാൽ മതി. നീ കുടിച്ചിട്ട് പോയാൽ മതി. ഇവിടെ
വലിയ ചൂടൊന്നുമില്ല, വലിയ ചൂടൊന്നുമില്ല. ഒരു 10 മിനിറ്റ് അവിടെ കിടന്നിട്ട് പോയാ ഇപ്പൊ സമയമുണ്ടെന്ന് അറിയാലോ.
ഒന്ന് ഊതി കുടിച്ചാ പെട്ടെന്ന് കുടിക്കാം.
ഇവന് സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി, സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി, ഇവന് സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി.
അല്ല, അവൻ പറഞ്ഞ അവന് ഇഷ്ടമാതിരി സമയമുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ അവനത് കുടിച്ചേച്ച് പോയാൽ മതി.
വണ്ടി നിർത്താൻ സമയമുണ്ടെന്ന് അറിഞ്ഞാൽ മതി. ആ പയ്യൻ വീണത് വണ്ടിയുടെ അടിയിലേക്ക് വീണായിരുന്നെങ്കിലോ ആള് മരിച്ചുപോലോ.
ഇവരുടെ ഭാഗത്തുള്ള വീഴ്ചയാണ്. കൃത്യമായിട്ട് കേസെടുക്കും, നടപടിയെടുക്കും.
അല്ലെന്നേ, ഇല്ലില്ല, വണ്ടി പോകില്ല സാറേ. അത് കുടിക്കാണ്ട് വണ്ടി പോകില്ല.
വണ്ടി പോകുന്നില്ല, വണ്ടി പോവില്ല.
മാങ്ങിൻ സാറേ, അത് കുടിക്കാണ്ട് വണ്ടി പോകില്ല.
പോലീസ്
ഇല്ല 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 ഇല്ല, ഇല്ലല്ല, അല്ലല്ല, എന്ത് ഇതാണ് ജീവന്റെ വിഷയം.
വേണ്ട വേണ്ട വേണ്ട.
ഇതൊക്കെ ജീവന്റെ വിഷയം, ഇതൊക്കെ ജീവന്റെ വിഷയ.
അതൊന്നുമില്ല.
നീ കുടിച്ചിട്ട് പോയാൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തവരെ, നിങ്ങൾ വണ്ടി പിടിച്ചോ, നിങ്ങൾ വണ്ടി പിടിച്ചോ.
നിങ്ങൾ വണ്ടി പിടിച്ചാൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും.
ആ വണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനോ? ഈ യാത്രക്കാർക്ക് ഒരാൾക്ക് പോലും എതിർപ്പില്ല.
അല്ലെങ്കിൽ കുടിച്ചിട്ട് പോകണം.
ഈ യാത്രക്കാർക്ക് ആർക്കും എതിർപ്പില്ല.
നിങ്ങൾ സംഭവം ശരി, നിങ്ങൾ സംഭവം ശരി. ഇവിടെ കുടിച്ചിട്ട് പോവാ, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി അറസ്റ്റ് ചെയ്തു.
ശക്തമായ നടപടി എടുക്കും.
നമ്മളെ ഒരു 30 കിലോമീറ്റർ സ്പീഡിലോ ഹെൽമെറ്റ് വെക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കലോ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കലോ. ഈ വണ്ടിയൊക്കെ ഹെലികോപ്റ്റർ പോണ പോണേ.
നിങ്ങൾ വേഗം കുടിച്ച് വേഗം ആ തർക്കം ഒഴിവാക്കി വേഗം കുടിക്കുകയാണെങ്കിൽ വേഗം.
വണ്ടികളെ ആ പിന്നെ 30,000 25,000.
സംഭവം കണ്ടല്ലോ. ഇത് ഞാൻ നിങ്ങളെ മുമ്പിൽ പ്ലേ ചെയ്യാൻ കാരണം ഇതിൽ ഇപ്പോൾ ഈ വണ്ടി തടഞ്ഞു നിർത്തിയിരിക്കുന്ന DYFIക്കാരായാലും അതുപോലെ തന്നെ വണ്ടിയുടെ ഡ്രൈവറും കണ്ടക്ടർമാരായാലും ഇവരുടെ രണ്ടുപേരുടെയും പക്ഷം ചേർന്ന് സംസാരിക്കാനല്ല ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, SIയുടെ സാന്നിധ്യത്തിൽ ഒരു പബ്ലിക് റോഡിൽ ബസ് തടഞ്ഞു നിർത്തി DYFI പ്രവർത്തകർ തിളച്ച ചൂട് ചായ ബസ് കണ്ടക്ടറെയും ഡ്രൈവറിനും കൊടുത്ത് കുടിപ്പിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത്. സംഭവത്തിന് ആസ്പദമായിട്ടുള്ള വിഷയം എന്തെന്നാൽ, കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ ഈ തടഞ്ഞു വെച്ചിരിക്കുന്ന ഈ ബസ്സിൽ നിന്ന് ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി താഴെ വീണിരുന്നു. ഡോറ് ഭാഗത്ത് നിന്ന് താഴെ വീണിരുന്നു. അത് ഓട്ടോമാറ്റിക് ഡോറാണ്. ഡ്രൈവർ വിചാരിച്ചാൽ മാത്രമേ അത് തുറക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവിടെ ധൃതി പിടിച്ച് ബസ് എടുത്ത സമയത്തെങ്ങാണ്ട് എന്താണ് കുട്ടി തറയിൽ വീണ് പരിക്ക് പറ്റുകയും അതിനോട് സംബന്ധമായിട്ടുള്ള പ്രതിഷേധത്തിൽ DYFIക്കാർ ഈ ബസ് തടയുകയും തടഞ്ഞു നിർത്തിയിട്ട് എനിക്ക് എന്താണ് ഇത്ര ധൃതിയിൽ പോക്ക്, എനിക്ക് വെപ്രാളത്തിൽ എവിടെ പോകുന്നു എന്നുള്ള ചോദ്യത്തിൽ ഒരു ഗ്ലാസ്സിൽ തിളച്ച ചൂട് ചായ കൊടുത്തിട്ട് അത് ഊതി കുടിച്ച് തീർത്തിട്ട് പോയാൽ മതി എന്ന് പറയുന്ന ഒരു പ്രസ്താവനയാണ്, പോലീസിന്റെ അകമ്പടിയോടുകൂടി നടത്തുന്ന ഒരു പ്രസ്താവനയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നല്ല മത്സരം ഓട്ടമാണ് അവന്മാർ, പോക്കൃത്തരം രീതിയിലാണ് അവന്മാരെ വണ്ടി ഓട്ടിപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-60ഓളം ജീവനുകളെ വെച്ചുകൊണ്ട് അവന്മാർ ചില സമയങ്ങളിൽ പോകുന്നതെന്ന് കാണണം. നമ്മൾ തന്നെ വിചാരിക്കും എനിക്കൊക്കെ അവൻ പോകുന്നതോ പോട്ട്, ബാക്കിയുള്ളവരെന്ത് പഴിച്ച്. അവന്മാരെ ഓട്ടം വളരെ നമുക്ക് ഒരിക്കലും അതിനെ എന്താണ് തടയിടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ ദിനം പ്രതി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം. അപ്പോൾ അവന്മാരെ കയ്യിലുള്ള സംഭവത്തിന് അവന്മാർ കാണിക്കുന്ന കഴപ്പിനെല്ലാത്തിനും കൂടിയായിട്ട് പോലീസുകാർ നിയമം എന്താണ് അതിന് വേണ്ടിയിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ അതിൻ്റെ എതിരെ നിയമം കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും പറ്റും. പക്ഷേ ഇവിടെ DYFIക്കാർ റോള് കളിക്കുകയാണ്. നമുക്കറിയാം DYFI എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു എന്താണ് ഒരു ഘടക കക്ഷികളാണ് ഈ DYFI എന്ന് പറയുന്നത്. അവരുടെയൊക്കെ ഒരു സൈഡിലൂടെ പ്രവർത്തിച്ചു പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘടനകളുണ്ടല്ലോ, ഇവർക്ക് കുറേ സംഘടനാ രീതിയൊക്കെ ഉണ്ടല്ലോ. ഇപ്പം CPI ആണെങ്കിൽ CPIM ഉണ്ട്, DYFI ഉണ്ട്, SFI വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് യൂണിയനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലുള്ള ഒരു ടീമാണ് ഈ DYFI എന്ന് പറയുന്നത്. അപ്പോൾ ഇവര് ഇങ്ങനെ നടു റോട്ടിൽ പബ്ലിക്കായിട്ട് നിന്നുകൊണ്ട് ഇതുപോലുള്ള നിയമം SIയുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ നിയമം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ആരാണ് അധികാരം കൊടുത്തത് എന്ന് രണ്ടാമത്തെ ഒരു ചോദ്യമാണ്. ആദ്യത്തത് ശുദ്ധപോകൃത്തരമാണ് ബസ് ഡ്രൈവർമാർ കാണിക്കുന്നത്, അത് വേറൊരു കാര്യം. അപ്പോൾ അതിന് വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് പോലീസുകാരാണ്. ആ പോലീസ് ചെയ്യേണ്ടുള്ള കാര്യം ഇവിടെ വന്നിട്ട് DYFIയുടെ പ്രവർത്തകർ നേരിട്ട് നീ ഇപ്പം കുടിച്ചിട്ട് പോയാൽ മതി, നിന്റെ തലയിൽ കൂടെ ഞാൻ എടുത്ത് വെച്ച് ഒഴിച്ചു തരും, അത് പോലീസിന്റെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അയ്യേ ഇത് എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ പോലീസുകാരെയും പേടിക്കണം, ഭരണ സർക്കാരിനെയും പേടിക്കണം, സർക്കാരിന്റെ അണികളെയും പേടിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയായി പോയി. ആനയും പേടിക്കണം, ആനയുടെ പിണ്ടത്തിനെയും പേടിക്കണം എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ ആയിപ്പോയി ഈ ഒരു സംഭവം. എന്തായാലും വളരെ എന്താണ് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതുപോലുള്ള പ്രസ്താവനകളിൽ നമുക്ക് ആരുടെ പക്ഷത്ത് നിൽക്കാക്കില്ല. അപ്പം ഡ്രൈവർമാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ അതിൻ്റെ നടപടികളിലൂടെ മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഈ ഡ്രൈവർമാർക്ക് ഇങ്ങനെ ശിക്ഷ വിധിക്കാൻ വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ ശിക്ഷ വിധിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർക്കാരാണ് അധികാരം കൊടുത്തെന്നുള്ളതാണ്. നമ്മൾ ഈ ശുക്കൂർ വധം എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ സംസ്ഥാനത്ത് അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അതിൽ പബ്ലിക്കായിട്ട് ജനങ്ങളുടെ മുന്നിൽ വെച്ച് കൊല ചെയ്ത ഒരു പാവപ്പെട്ട ഒരു പയ്യനെ കൊല ചെയ്ത ഒരു പാർട്ടിയാണ് ഇവർ. അപ്പം അവർക്ക് ചില കാര്യങ്ങൾ തോന്നുമ്പോൾ അവർക്ക് എന്തും പ്രവർത്തിക്കാം എന്നുള്ള ഒരു തലത്തിലോട്ട് പോവുകയാണ്. ഇതൊക്കെ നമ്മുടെ ഭരണ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും കഴമ്പ് കേടും പിടിപ്പ് കേടുമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ഗുണ്ടായിസ രീതിയാണ്. നമ്മൾ കണ്ടതാണ് ഒരു മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന്റെ ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു. ഒരു ബസ്സൊക്കെ തയ്യാറാക്കി കൊണ്ടുവന്ന് ബസ്സിൽ കരിങ്കൊടി കാണിക്കാൻ പോയവന്റെ തലയിൽ ചെടിച്ചട്ടി എടുത്തടിക്കുന്ന CPM പ്രവർത്തകരെയൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ കോടതിയിൽ കേസായിട്ട് പോയി കഴിഞ്ഞാൽ അവനെയൊക്കെ പിടിച്ച് അകത്തിടും. DYFIക്കാരെ എന്താണ്, ആരാണ് അവന്മാർക്ക് ഇതിനൊക്കെ ആരാണ് അധികാരം കൊടുത്തത്? അവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഡ്രൈവറിനും കണ്ടക്ടറിനുമെതിരെ നടപടിയായിട്ട് സ്റ്റേഷനിൽ പോകാം. സ്റ്റേഷനിൽ നിന്നും കേസ് ഫയൽ ചെയ്യാം. ഫയൽ ചെയ്ത് ഇവന്മാരെ വിളിച്ച് ഏതൊക്കെ ഒഫൻസുകൾ ചേർക്കാനൊക്കെ ആ രീതിയിലുള്ള ഒഫൻസുകൾ ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പം പിഴ അടയ്ക്കണമെങ്കിൽ പിഴ അടച്ചു പോകാന്നേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെ ഇങ്ങനെ ഈ നിയമം ഗുണ്ടായിസ രീതിയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ സമൂഹത്തിന് അത് വളരെയധികം ദോഷം ചെയ്യുമെന്ന് തന്നെ പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമന്റ് രേഖപ്പെടുത്തുക. എന്തായാലും എനിക്ക് കണ്ടിട്ട് SIയുടെ സാന്നിധ്യത്തിലൊക്കെ ഇത് SI ഇല്ലായിരുന്നെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, ഓ നിയമപാലകരാരും ഇല്ലാത്തതുകൊണ്ട് ഗുണ്ടായിസം കാണിച്ചെന്നെങ്കിലും പറയും. ഇത് നിയമം നടപ്പിലാക്കേണ്ടുള്ളവൻ സൈഡിൽ ഇങ്ങനെ നോക്കി ഇവന്മാർ ഇത് എന്തുവാടേ ഈ കാണിക്കുന്നത് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.